അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈമാൻ കാമിലായി മരണപ്പെടുക എന്നുള്ളത്. അതായത് മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടി മരിക്കുക എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെടരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നമുക്ക് പരിചയപ്പെടാം. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരു മനുഷ്യൻ്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ ആ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുകയുണ്ടായി. ഈ വിധത്തിലുള്ള നമ്മുടെ മരണം ഈമാൻ കാമിലായിക്കൊണ്ട് ആവണമെങ്കിൽ അതിന് എന്താണ് വഴികൾ എന്ന് നാം അന്വേഷിക്കുമ്പോൾ നമ്മൾ സൽക്കർമ്മങ്ങളിലായിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മുടെ മരണം ഈമാൻ കാമിലായിക്കൊണ്ട് മരിക്കണമെങ്കിൽ നാം സൽക്കർമ്മത്തിലായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം സൽക്കർമ്മത്തിലായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അത്തരത്തിലുള്ളൊരു നല്ല മരണം നമുക്ക് ലഭിക്കുന്നത്. അതിന് മഹാന്മാരായ മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നത് അൽ ഇസ്തിഖാമത്തു അലൽ അമലി സ്വാലിഹി, സ്വാലിഹായ പ്രവർത്തനങ്ങളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏതൊരു അവസ്ഥയിലും ഏത് അവസ്ഥയിലാണെങ്കിലും അള്ളാഹുവിന് വഴിപ്പെടുക എന്നുള്ളതുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് അത് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സൽക്കർമ്മങ്ങൾ മാത്രമായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും നമ്മുടെ ജീവിതം നാം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. അതിന് നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.